ഹലോ നമസ്കാരം, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. കുറേ ദിവസങ്ങളായിട്ട് ഞാൻ റിപ്പീറ്റ് ആയിട്ട് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ല. ഭയങ്കര ഉഴപ്പാണ്, ഭയങ്കര എന്താ പറയുക, ഭയങ്കര മടിയാണ് എന്നൊക്കെ പറയാം. വേറെ ഒന്നുമല്ല, ഓഫീസിൽ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ജോലി കഴിഞ്ഞിട്ട് വന്ന് കഴിയുമ്പോൾ എങ്ങനെയൊന്ന് സെറ്റിലായി എങ്ങനെയെങ്കിലും ഒന്ന് ഫ്രഷ് ആയിട്ട് കഴിച്ച് കടന്നുറങ്ങിയാൽ മതി എന്നുള്ളൊരു തോന്നലുകൊണ്ടാണ് അങ്ങനെ പറ്റിപ്പോകുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ റീസെന്റ്ലി ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പ്രോഡക്റ്റ് വന്നിട്ട് നമ്മുടെ സ്വന്തം റെവല്യൂഷന്റെ ഒരു അടിപൊളി ഒരു പ്രോഡക്റ്റാണ്. ഇപ്പം നിങ്ങൾ എന്റെ ഫേസിൽ നോക്കുകയാണെങ്കിൽ ഞാൻ ഇപ്പം ചെയ്തിരിക്കുന്ന മേക്കപ്പ് ഈ പ്രോഡക്റ്റ് വെച്ചിട്ടാണ്. അപ്പം ഒരു പ്രോഡക്റ്റിന്റെ റിവ്യൂ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഒത്തിരി വെച്ചിട്ട് കത്തിയടിച്ചിട്ട് അങ്ങനെ വലിച്ചു നീട്ടുന്നൊന്നുമില്ല. അപ്പോൾ വേറെ ഒന്നുമല്ല, റെവല്യൂഷൻ ഒരു ഫൗണ്ടേഷൻ, റെവല്യൂഷന്റെ ഒരു ഫൗണ്ടേഷൻ, അടിപൊളി കൊള്ളാം, പിക്കപ്പ് ലൈൻ കൊള്ളാം. അപ്പം അതിന്റെ റിവ്യൂ വീഡിയോ ആണ് ആക്ച്വലി ഇന്ന്. ഞാൻ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചപ്പം വാങ്ങിച്ച് അത് യൂസ് ചെയ്തപ്പം നല്ലതാണെന്ന് എനിക്ക് തോന്നി. അപ്പം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാൻ പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പം ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, ഞാൻ മേടിച്ച ആ പ്രൊഡക്റ്റാണ് ഇത്. റെവല്യൂഷന്റെ കണ്ടല്ലോ, റെവല്യൂഷന്റെ അടിപൊളി ലിപ്സ്റ്റിക്, സോറി ലിപ്സ്റ്റിക് അല്ല കേട്ടോ, ലിപ്സ്റ്റിക് വാങ്ങിച്ചിട്ടുണ്ടായി. റെവല്യൂഷന്റെ അടിപൊളി ഒരു എന്താ പറയുക ഒരു ഫൗണ്ടേഷൻ ആണ്, long wear foundation. It's absolutely right എന്ന് ഞാൻ പറയും. കാര്യം ഞാൻ ഇത്രയും നാൾ യൂസ് ചെയ്തതിൽ one of the best foundations എന്ന് തന്നെ ഞാൻ പറയും. കാര്യം എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ റെവല്യൂഷന്റെ, സത്യം പറഞ്ഞാൽ റെവല്യൂഷന്റെ ഫൗണ്ടേഷൻ ഇതുവരെയായിട്ട് യൂസ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം ഞാൻ കഴിഞ്ഞ വീക്കിൽ സൂപ്പർ ഡ്രഗിൽ പോയപ്പോഴത്തേക്കിന് അവിടെ കണ്ടപ്പം ഞാൻ എന്താ പറയുക ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. ടെസ്റ്റ് ചെയ്തപ്പം അത്യാവശ്യം നല്ലൊരു കവറേജ്, നല്ലൊരു ഭംഗി, എന്തോ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ട് വാങ്ങിച്ചാണ്. ഇപ്പം എന്റെ സ്കിന്ന് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ചെറുതായിട്ടൊരു ഗ്ലോ ഒക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിയുമ്പം അപ്പം ഇതിന്റെ തന്നെയാണ് അത്. അപ്പം ഇത് വന്നിട്ട് 16 അവർ വെയർ ആണ്. അതുപോലെ ഓയിൽ ഫ്രീ ആണ്. ഓ, ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട് കേട്ടോ, ഇതൊന്നും നിങ്ങൾ എല്ലാം കൂടെ ഒന്നും ഞാൻ വായിക്കണില്ല. അപ്പം Revolution IRL filter എന്റെ ഷെയ്ഡ് വന്നിട്ട് F10.5 ആണ്. ആക്ച്വലി ഇത് എന്റെ ഒരു ഷെയ്ഡ് ഡൗൺ ആണ്, താഴോട്ടാണ്, എന്റെ കറക്റ്റ് ഷെയ്ഡ് അല്ല. പക്ഷെ ഞാൻ ചില സമയത്ത് ഞാനൊന്ന് ഡാർക്കായിട്ടാണ് യൂസ് ചെയ്യാറുള്ളത് എപ്പോഴും. അതുപോലെ തന്നെ ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ ചില സമയത്ത് എന്റെ റിമലിന്റെ എന്റെ എന്താ ഫൗണ്ടേഷൻ വന്നിട്ട് ഒരു ഷെയ്ഡ് കൂടുതലാണ്. അപ്പം ഞാൻ ഇത് രണ്ടും കൂടെ മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് ചില സമയത്ത് ഇടാറുണ്ട്. പക്ഷെ ഇന്ന് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു ഇത് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഞാൻ ഇടയ്ക്ക് ഇച്ചിരി ബ്ലഷ് ഇവിടെ ഇട്ടിട്ടുണ്ട്. അതല്ലാതെ ബാക്കി എല്ലാം കൊണ്ടും നല്ല അടിപൊളി ഒരു എന്താ പറയുക ഒരു ഫുൾ കവറേജ് തരുന്ന ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്ക് തരുന്ന ഒരു അടിപൊളി ഫൗണ്ടേഷൻ ആണ്. ഒന്നോടെ പറയാം, എന്റെ ഷെയ്ഡ് വന്നിട്ട് F10.05, sorry F10.5. Long wear foundation, breathable soft matte finishing ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു 12 പൗണ്ടോ 13, അതായത് ഒരു 1300 രൂപയ്ക്കും 1500 രൂപയ്ക്കും ഇടയ്ക്ക് വരുന്ന ഒരു ഫൗണ്ടേഷനാണ്. പക്ഷേ trust me guys, absolutely amazing product ആണ്. നല്ല പ്രോഡക്റ്റ് ആണ്. നല്ല അടിപൊളി ഒരു ഫിനിഷിംഗ് ലുക്ക്. ഞാൻ ഓഫീസിൽ പോകുമ്പോഴത്തേക്കിന് വെയർ ചെയ്യുന്ന ഒരു ഫൗണ്ടേഷനാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ ഓഫീസിലൊക്കെ പോകുമ്പോൾ എപ്പോഴും നല്ല കവറേജ് തരുന്ന ആ ഒരു ഫുൾ മേക്കപ്പ് ലുക്ക് തരുന്ന ഒരു ഫൗണ്ടേഷൻ വേണം നമുക്ക് യൂസ് ചെയ്യാനല്ലേ. അപ്പം ഞാൻ അങ്ങനെ യൂസ് ചെയ്യുന്ന ഒരു ഫൗണ്ടേഷനാണിത്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പ്രോഡക്റ്റ് ഞാൻ ലിങ്ക് ചെയ്തിരിക്കാം നിങ്ങൾക്ക്, സോറി, പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്യാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും വാങ്ങിച്ചു നോക്കുക. എന്തായാലും അടിപൊളി പർച്ചേസ് ആണ്, നിങ്ങൾ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യില്ല. അത്രയ്ക്ക് നല്ല അടിപൊളി അമേസിംഗ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് ഒരു ഡ്രോപ്പ്. ഇതെല്ലാം നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുന്നതുകൊണ്ട് ഇത് കണ്ടോ, എൻ്റെ ഷെയ്ഡ് അല്ല കറക്റ്റ്. കണ്ടോ, നല്ല പെട്ടെന്ന് തന്നെ സ്കിന്നിലോട്ട് അബ്സോർബ് ആവുന്നുണ്ട്. നല്ല അടിപൊളി ഒരു ഫൗണ്ടേഷനാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എനിക്ക് കുറച്ച് ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഒത്തിരി ഭയങ്കര ഡാർക്ക് അല്ല, പക്ഷെ അത് ഞാനിപ്പോൾ അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ കുറച്ച് റെമഡീസ് ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഒന്നിങ്ങനെ അമക്കി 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 കൊണ്ടുവരികയാണ്. അപ്പോൾ അതുകൊണ്ട് അത് ജസ്റ്റ് ഒന്നും അത്ര വിസിബിൾ അല്ല, പക്ഷെ സ്റ്റിൽ ഈ ഒരു ഫൗണ്ടേഷൻ മാത്രം യൂസ് ചെയ്താൽ മതി. ഇതെല്ലാം നല്ല ഫുൾ കവറേജ്, നന്നായിട്ട് കവർ ചെയ്യാൻ പറ്റും. ഞാൻ കൺസീലർ യൂസ് ചെയ്യുന്ന ഒരാളല്ല. അപ്പം എല്ലാം ഞാൻ യൂസ് ചെയ്യുന്നത് ആക്ച്വലി എൻ്റെ മോയ്സ്ചറൈസർ പ്ലസ് സൺസ്ക്രീൻ, ഇപ്പോൾ ഒരു വൈറ്റമിൻ സി സെറം യൂസ് ചെയ്യുന്നുണ്ട്, പ്ലസ് എന്താ പറയുക ഫൗണ്ടേഷൻ അല്ലെങ്കിൽ BB cream. ഇതാണ് മാറി മാറി യൂസ് ചെയ്യുന്നത്. അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ഒരു അമേസിംഗ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ചിൽ then take care, bye.